വിശ്വനാഥൻ സാർ പൂജയോട് പറയുന്നുണ്ട്, പ്രിയ ജാമ്യത്തിലിറങ്ങിയത് വ്യക്തമായി എന്തോ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. നിനക്കെതിരെ നടത്തുന്ന നീക്കത്തിന് ഏറ്റവും പറ്റിയ സ്ഥലം സ്നേഹസദനമാണ്. നിനക്കെതിരെ അവൾ എന്തോ നടത്തുന്നതായി എൻ്റെ മനസ്സ് പറയുന്നു. അപ്പോഴാണ് അവൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെയൊരു കാര്യം പറയുന്നത്. രോഗി ഇച്ഛിച്ചതും ദൈവം കൽപ്പിച്ചതും പാല് എന്ന് പറയുന്നത് പോലെ ഞാൻ അവളെ ഇവിടെ നിർത്തി എൻ്റെ കണ്ണിൻ്റെ മുൻപിൽ. അവൾക്ക് ചിലപ്പോൾ സംശയങ്ങൾ തുടങ്ങും വൈകാതെ തന്നെ. പക്ഷെ അവൾ അറിഞ്ഞോട്ടെ. അവളെല്ലാം അറിഞ്ഞാലും എനിക്കൊരു പ്രശ്നമേ അല്ല. അവളുടെ അഭിനയം കാണുമ്പോൾ എനിക്ക് ചിരിയാണ് വരുന്നത്. അവളുടെ ഒരു ആത്മീയത, സന്യാസം, ചമയൽ എന്നൊക്കെ പറയാൻ കേട്ടോ വിശ്വനാഥൻ. അപ്പോൾ പൂജ പറയുന്നുണ്ട്, അച്ഛാ അവളിപ്പോൾ ശരിക്കും യഥാർത്ഥത്തിലായിട്ടുണ്ടെങ്കിലോ? ഇല്ല മോളെ, അവളുടെ കണ്ണുകൾ നോക്കിയാൽ എനിക്ക് മനസ്സിലാകും അവളുടെ മനസ്സ് മാറിയിട്ടില്ലെന്ന്. അവളുടെ മനസ്സ് മാറിയിട്ടുണ്ടെങ്കിൽ അവൾ അന്ന് എന്നെയും അർജുനെയും കുറ്റപ്പെടുത്തി തർക്കിക്കില്ലായിരുന്നു. എല്ലാം അവളുടെ തെറ്റാണെന്ന് അവൾ സ്വയം സമ്മതിക്കുമായിരുന്നു. കുറ്റം മറ്റൊരാളിലിടാനാണ് അവളുടെ ശ്രമം ഇപ്പോഴും. അവൾ ഈ ചെയ്തതിനൊക്കെ ഞാൻ അവൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കും. അച്ഛനെ പോലുള്ള ഒരാളുടെ മകളായി സ്വന്തം മോളായി ജീവിച്ചു. അതിനും വലിയൊരു ഭാഗ്യം എനിക്ക് വേറെ കിട്ടാനില്ല അച്ഛാ. പൂജയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ മോളെ എന്ന് വിളിച്ച് വിശ്വനാഥൻ കരയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്ന പൂജയും മധു സംസാരിക്കും. മധു പറയുന്നുണ്ട്, നീ കൃത്യസമയത്ത് തന്നെ വന്നത് കൊണ്ട് എല്ലാം മംഗളമായിട്ട് അവസാനിച്ചു. പിന്നീട് മധുവിനോട് പറയുന്നുണ്ട് പൂജ, ആൻറ്റി മരുന്നെല്ലാം കൃത്യമായിട്ട് കൊടുക്കണം, നല്ലതുപോലെ മോളെ നോക്കണം എന്നൊക്കെ. മോള് കാരണമാണ് ഇന്നെനിക്ക് ജീനയെ കാണാൻ പറ്റിയത്. അപ്പോഴാണ് എനിക്ക് സ്വാതിയെക്കുറിച്ച് ഏറ്റവും വലിയൊരു കാര്യം അറിയാൻ സാധിച്ചത് എന്ന് പറയാണ് പൂജ. എന്നിട്ട് പ്രിയ എവിടെയും ചോദിക്കുന്നുണ്ട്. അപ്പം മധു പറയുന്നുണ്ട്, അപ്പുറത്തെങ്ങാനും ഉണ്ടാകും, നീ ഇന്ന് അവളെ കണ്ടിട്ടേ പോകാവൂ. കാണുമ്പോൾ ദേഷ്യമൊന്നും കാണിക്കരുത്, നല്ല സ്നേഹത്തിൽ തന്നെ സംസാരിക്കണം. അവളോട് കൂട്ടുകൂടിയെന്ന് അവൾക്ക് തോന്നിയാൽ നമുക്ക് കാര്യമുള്ളത് എന്തെങ്കിലും തടഞ്ഞാലോ എന്നൊക്കെ പറയാണ്. അപ്പോൾ പൂജ പറയുന്നുണ്ട്, അതെ, ഇനി അത് തന്നെ തീരുമാനിച്ചത്. അവൾ കാണിക്കുന്ന അതേ നാടകം നമുക്ക് തിരിച്ചും പ്രയോഗിക്കാം. പക്ഷേ എനിക്ക് അവളുടെ മുഖം കാണുമ്പോൾ പഴയ ഓർമ്മകൾ വരുമോ എന്നതാണ് എൻ്റെ പേടി. എന്തായാലും അങ്ങനെയൊന്നും വേണ്ട, ഇതെന്താ നമ്മൾ പ്ലാൻ ചെയ്തൊരു ഗെയിമല്ലേ എന്നൊക്കെ മധു പറയാണ്. എന്താ നീ അവളോട് സംസാരിച്ചിരിക്കുക, അപ്പോൾ ഞാനും അങ്ങോട്ടേക്ക് വരാം എന്നൊക്കെ പറഞ്ഞ് അവൾ റെഡി ആവാണ് കേട്ടോ. അങ്ങനെ പൂജ പ്രിയയും നോക്കി അകത്തേക്ക് പോവാണ്. പൂജയെ കണ്ടപ്പോൾ പ്രിയ പറയുന്നുണ്ട്, കുഞ്ഞിൻ്റെ നൂലുകെട്ടെല്ലാം കഴിഞ്ഞില്ലേ, അർജുൻ പരോളിൽ ഇറങ്ങിയല്ലേ, എന്തായാലും നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് നന്മ വരുന്നതിൽ സന്തോഷമുണ്ട്. പൂജയ്ക്ക് ഇപ്പോഴും എന്നോടുള്ള ദേഷ്യം മാറിയില്ലേ? എനിക്കറിയാം ഞാൻ നിന്നെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട്. നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഒരു പക്ഷെ നിന്നെ ആട്ടി ഓടിച്ചേനെ. എല്ലാം കേട്ടതിനൊടുവിൽ പൂജ പറയണേ, എനിക്കാരോടും മിണ്ടാതിരിക്കാൻ പറ്റില്ല, എന്നെ ഒരുപാട് പേർ വിഷമിപ്പിച്ചിട്ടുണ്ട്, എൻ്റെ കുടുംബത്തിലുള്ളവർ ഉൾപ്പെടെ. പക്ഷേ എല്ലാവർക്കും ഞാൻ മാപ്പ് കൊടുത്തു, എല്ലാവരോടും ഞാൻ ക്ഷമിച്ചു എന്നൊക്കെ പറയുമ്പോൾ പ്രിയ പറയുന്നുണ്ട്, എനിക്കറിയാം നീ നല്ല കുട്ടിയാണ്, നീ നന്മയുള്ള കുട്ടിയാണ്. ഞാനിപ്പോൾ ആത്മീയ ഗ്രന്ഥങ്ങളൊക്കെ വായിക്കും, അതിലൊക്കെ നമ്മളെക്കുറിച്ചാണ് പറയുന്നത്. നിനക്കിപ്പോൾ നല്ല ചിന്തകൾ വന്നു തുടങ്ങിയതിൽ എനിക്ക് സന്തോഷം. എല്ലാവർക്കും നല്ലത് വരണം, അതാണിപ്പോൾ എൻ്റെ ചിന്ത എന്ന് പ്രിയ പറയുമ്പോൾ പൂജ ചോദിക്കും, അപ്പോൾ നീ ഇപ്പോൾ പുണ്യാത്മാവായി മാറിക്കഴിഞ്ഞു അല്ലേ? അപ്പോൾ പ്രിയ പറയുന്നു, ഞാനിപ്പോൾ മറ്റൊരാളായി. ഈ സ്നേഹസദനത്തിലേക്കുള്ള എൻ്റെ രണ്ടാം വരവ് എൻ്റെ കണ്ണ് തുറപ്പിച്ചു. ഇനി ഇവിടെയാണ് എൻ്റെ ജീവിതം എന്ന് പറയുമ്പോൾ പൂജ പറയുന്നുണ്ട്, എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. അപ്പോഴാണ് അങ്ങോട്ടേക്ക് മധു ആൻറ്റി വരുന്നത്. അപ്പോൾ പൂജ മധു ആൻറ്റിയോട് പറയുന്നുണ്ട്, പ്രിയക്ക് എന്തോ ഒരു അറിവാണിപ്പോൾ. അപ്പം മധു പറയുന്നത്, ഞാൻ പറഞ്ഞില്ലേ പ്രിയ ആളാകെ മാറിയെന്ന്. പൂജ ചോദിക്കുന്നുണ്ട്, പ്രിയക്ക് ഇപ്പോൾ പഴയ കൂട്ടുകാരൊന്നുമില്ലേ? ആ, എനിക്കൊരാൾ കൂട്ടുണ്ട്, അത് ആത്മീയത എന്ന് പറയുമ്പോൾ വീണ്ടും മധുവും പൂജയും കൂടി പരസ്പരം നോക്കുകയാണ്. അവസാനം മധു പറയുന്നുണ്ട്, എന്താ നമ്മൾ വീണ്ടും കണ്ടുമുട്ടി കൂടി ചേരുകയല്ലേ, അതിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു സെൽഫി എടുത്താലോ? പ്രിയ പറയുന്നുണ്ട്, വേണ്ട, എനിക്കതിൽ താല്പര്യമില്ല. സെൽഫികളൊക്കെ ഭൗതിക ലോകത്ത് നമ്മൾ തളച്ചിടുന്ന കാര്യങ്ങളാണ്. ആത്മീയതയിലേക്ക് പോകുന്നവർക്ക് സെൽഫി ഒരു വിലങ്ങ് തടിയാണ്. ഇങ്ങനെ ആകുമ്പോൾ പൂജയ്ക്ക് ചിരി വരികയാണ്. എന്നിട്ട് അവൾ മധുവിനോട് പറയുന്നുണ്ട്, പ്രിയ പറയുന്നത് കറക്റ്റാണ്, ഞാനും ഇനി പ്രിയയുടെ കൂടെയാണ്, ഇനി ഞാനും സെൽഫി എടുക്കില്ല. അങ്ങനെ മധുവും പൂജയും ശരി എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് പൂജയ്ക്ക് സ്നേഹ വിളിക്കുന്നുണ്ട്. അപ്പോൾ സ്നേഹയോട് പൂജ പറയുന്നുണ്ട് അവൾ സ്നേഹസദനത്തിലാണെന്നും വൈകാതെ തന്നെ നമ്മുടെ കേസിന് ആസ്പദമായിട്ടുള്ള ചില തെളിവുകൾ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട തന്നെ കിട്ടും. സ്വാതി ഇങ്ങനെ പ്രഗ്നൻസി ടെസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ ഓൾറെഡി വർക്ക് ചെയ്ത ഒരു ഹോസ്പിറ്റലിൽ പോയിരുന്നു എന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് പൂജ വീട്ടിലെത്തിയിട്ട് അച്ഛമ്മയോടും മാധുരി അമ്മയോടും എല്ലാവരോടും പറയുന്നുണ്ട്, സത്യത്തിൽ ദൈവമായിട്ട് എന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്, അതുകൊണ്ടാണല്ലോ എനിക്ക് ഞാൻ വർക്ക് ചെയ്ത ഹോസ്പിറ്റലിലെത്താനും അവിടെ വെച്ച് ജീനയെ കാണാനൊക്കെ സാധിച്ചത്. ഇതിനെല്ലാം കാരണക്കാരി നമ്മുടെ രാധമോളാണ്. അവൾക്ക് അസുഖം വന്നതിൽ എനിക്ക് വിഷമമുണ്ടെങ്കിലും അവളാണ് എനിക്ക് ഈ വഴി തുറന്ന് തന്നത്. മാത്രവുമല്ല ഇതുവഴി നമുക്ക് സ്വാതിയെക്കുറിച്ചുള്ള ഒരുപാട് ഡീറ്റെയിൽസ് അവിടുന്ന് കളക്ട് ചെയ്യാൻ പറ്റും. അവൾ പ്രഗ്നൻസി ടെസ്റ്റൊക്കെ അവിടെ നടത്തിയതും ഡോക്ടറെ ചെക്കപ്പിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്കറിയാൻ കഴിഞ്ഞത് ഇന്ന് പോയത് കൊണ്ടാണ്. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, അല്ലെങ്കിലും രാധമോൾക്ക് എന്തൊക്കെയോ ബന്ധം പൂജമോളുമായിട്ടുണ്ട്. അന്ന് രാധമോൾക്ക് ബ്ലഡ് കൊടുത്തത് പൂജമോളല്ലേ, നിങ്ങൾ രണ്ടാളുടെയും ബ്ലഡ് സെയിമാണ്. ആ കുഞ്ഞിനെ പൂജ മുലപ്പാൽ കൊടുത്തത് കൊണ്ടായിരിക്കാം ദൈവം അവൾ വഴി തന്നെ നിനക്ക് ഇങ്ങനെ ഒരു വഴി തുറന്നു തന്നത് എന്നൊക്കെ പറയാണ്. പൂജ പറയുന്നുണ്ട്, അതെ അമ്മേ, അജുവേട്ടനോട് ഞാൻ മുൻപ് സൂചിച്ചിരുന്നു രാധമോളെ കൂടി നമുക്ക് ദത്തെടുത്താളോ എന്ന്. അപ്പോൾ അച്ഛമ്മ പറയുന്നു, അതിൻ്റെ ആവശ്യമില്ലല്ലോ മോളെ, രാധമോളെ നിനക്ക് സ്വന്തം മോളെ പോലെ കണ്ടാൽ പോരെ എന്നൊക്കെ പറയാണ്. പൂജ പറയുന്നുണ്ട്, അതെ, ഞാൻ ഈ നിമിഷം മുതൽ എൻ്റെ മനസ്സിൽ ഉറപ്പിച്ചു, രാധമോളും എൻ്റെ മോള് തന്നെയാണ്. പാവം ആ കുഞ്ഞിൻ്റെ യഥാർത്ഥ അച്ഛനും അമ്മയും എവിടെയാണാവോ ആരാണാവോ എന്നൊന്നും അറിയില്ലല്ലോ എന്ന് പറയുമ്പോൾ മധു പറയാണ്, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ ഒരു കവറിൽ അവിടെ സീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് പൊട്ടിച്ച് നോക്കിയാൽ ഒരു പക്ഷേ അറിയാൻ സാധിക്കുമെന്ന് പറയാണ്. അച്ഛമ്മ പറയുന്നത് ഇനി ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്കൊന്നും നിങ്ങൾ കാട് കയറി ചിന്തിക്കണമെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ പൂജയും പറയുന്നുണ്ട്, അത് പൊട്ടിച്ച് നോക്കിയാൽ ശരിക്കും അറിയാൻ സാധിക്കും, എനിക്കും ആഗ്രഹമുണ്ട് എന്ന് പറയാണ്. അപ്പോൾ അത് വേണ്ട എന്നൊക്കെ അച്ഛമ്മ പറയാൻ കേട്ടോ. അപ്പോൾ പൂജ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ കുഞ്ഞുനാളിൽ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു എൻ്റെ അച്ഛനും അമ്മയും ആരാണെന്ന് അറിയാൻ, അന്ന് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചതായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ എല്ലാവർക്കും പൂജയോട് സിമ്പതി തോന്നുന്നുണ്ട്. അതുപോലെ രാധമോളോടുള്ള ഇഷ്ടം കൂടുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിലാണ്. അവിടേക്ക് പൂജ പോവാണ് കേട്ടോ. അപ്പോൾ പൂജയെ കണ്ട് ജീന ചോദിക്കുന്നുണ്ട്, പൂജ എന്ത് പറ്റി, മോൾക്ക് പനി മാറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അതിനൊന്നുമല്ല ജീന, ഞാൻ ഇപ്പോൾ നിന്നെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് എന്ന് പറയാണ്. അപ്പോൾ ജീന ചോദിക്കുകയാണ് എന്താണ് കാര്യമെന്ന്. അപ്പോൾ പറയുന്നുണ്ട്, ജീനയുടെ സഹായം എനിക്ക് വേണം. അന്ന് സ്വാതിയെ കുറിച്ച് ഡോക്ടർ പറഞ്ഞില്ലേ, അവളുടെ ആ മെഡിക്കൽ റിപ്പോർട്ട് ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കാൻ കഴിഞ്ഞാൽ എനിക്ക് വലിയൊരു സഹായമാകുമായിരുന്നു. മാത്രമല്ല അജുവേട്ടനെ പുറത്തിറക്കാനുള്ള ഏറ്റവും വലിയൊരു തെളിവും കൂടിയായിരുന്നു. എനിക്കറിയാം ഇത് മെഡിക്കൽ എത്തിക്സിന് നിരക്കാത്തതാണ് എന്നും നിൻ്റെ ജോലിയൊക്കെ ബാധിക്കുമെന്നറിയാം, എന്നാലും എന്നെ ജീന കൈവിടരുത് എന്ന പ്രതീക്ഷയിലാണ് ഞാൻ വന്നത് എന്നൊക്കെ പറയാണ്. അപ്പോൾ ജീന പറയുന്നുണ്ട്, പൂജ ഇങ്ങനെ ഒരു ആവശ്യമുള്ളത് കൊണ്ടും അർജുൻ സാറിനെ ശരിക്കും എനിക്കറിയാം. മാത്രവുമല്ല നിങ്ങളുടെ കല്യാണത്തിന് ഏക സാക്ഷിയായുള്ളത് ഞാൻ മാത്രമായിരുന്നു. ഒരു നല്ല കാര്യത്തിനല്ലേ, അതുകൊണ്ട് എൻ്റെ ജോലി പോയാലും വേണ്ടിയില്ല, ഞാൻ നിൻ്റെ ഒപ്പം നിൽക്കും. അതല്ല മറിച്ച് വേറെ എന്തുമായിരുന്നെങ്കിൽ നീ ആവശ്യപ്പെടുന്നത് എങ്കിൽ ഒരു പക്ഷേ എനിക്ക് കൂട്ടു നിൽക്കാൻ പറ്റില്ലായിരുന്നു എന്നൊക്കെ പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും ആരും കാണാതെ ഡോക്ടർ റൂമിൽ പോവാണ് കേട്ടോ. എന്നിട്ട് ലാപ്ടോപ്പിൽ സൂക്ഷിച്ചിരുന്ന ആ റെക്കോർഡൊക്കെ അവർ പരിശോധിക്കുകയാണ്. അങ്ങനെ അവസാനം അവർക്ക് സ്വാതിയുടെ ആ മെഡിക്കൽ റിപ്പോർട്ട് കിട്ടുകയാണ് കേട്ടോ. അങ്ങനെ അത് പ്രിൻ്റർ വഴി ജീന പൂജയ്ക്ക് കൊടുക്കുകയാണ്. മാത്രമല്ല അവളുടെ പ്രഗ്നൻസി ടെസ്റ്റിനെ കുറിച്ചും അവിടെ കാണിച്ച ചെക്കപ്പിനെ കുറിച്ചുള്ള റെസിപ്റ്റും കാര്യങ്ങളെല്ലാം പൂജ സംഘടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ശേഷം പൂജ ജീനയോട് പറയുന്നുണ്ട്, ഒരുപാട് നന്ദിയുണ്ട് ജീന, എൻ്റെ അജുവേട്ടനെ രക്ഷിക്കാനുള്ള തെളിവ് എനിക്ക് കിട്ടി എന്നൊക്കെ പറഞ്ഞാൽ അവൾക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. അങ്ങനെ ജീനയെ പറഞ്ഞിട്ട്, ലോകത്ത് ഇതുപോലെ ഒരു ഭർത്താവിനെ എനിക്ക് കിട്ടി ആർക്കും കിട്ടില്ല, അത്രക്കും നല്ല ആളാണ്. മാത്രമല്ല നിങ്ങളുടെ ജീവിതം കണ്ടാൽ ആരെയും കൊതിപ്പിക്കും, ആ ഒരു രീതിയിൽ അസൂയപ്പെടുത്തുന്ന ജീവിതമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ജീവിതം ഇനിയും ഒരുപാട് കാലം മുന്നോട്ട് പോകണം, അർജുനെ ഇറക്കണം എന്നൊക്കെ പറയാണ് ജീന. അങ്ങനെ ജീനയോട് യാത്ര പറഞ്ഞിട്ട് പൂജ അവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സെൻട്രൽ ജയിലിലാണ്. അവിടെ പൂജയും സ്നേഹയും കൂടി സ്വാതിയുടെ അച്ഛനെ കാണാൻ പോവാണ് കേട്ടോ. അപ്പോൾ സ്വാതിയുടെ അച്ഛനെ കണ്ടതും ഞാൻ അഡ്വക്കേറ്റ് അർജുൻ്റെ ഭാര്യയാണ് എന്ന് പൂജ പറഞ്ഞതും അദ്ദേഹം പൊട്ടിത്തെറിക്കാൻ കേട്ടോ. ഓ, ആ ദുഷ്ടൻ്റെ ഭാര്യയായിരിക്കും, എൻ്റെ ശുപാർശയ്ക്ക് വേണ്ടി വന്നതായിരിക്കും, എൻ്റെ മോളോട് ആ കേസിൽ നിന്ന് പിന്മാറാനല്ലേ, നാണമില്ലേ നിങ്ങൾക്ക് ഇവിടെ വന്ന് ഇങ്ങനെ പറയാൻ, എൻ്റെ മുന്നിൽ നിന്ന് കടന്നു പോകണം, എൻ്റെ മോളെ കൂടെ കൂട്ടി മോശമായിട്ട് അവളോട് പെരുമാറിയിട്ട് ഇപ്പോൾ ശുപാർശയ്ക്ക് വന്നിരിക്കുന്നു, എന്തൊരു അഹങ്കാരമാണിത്, അവന് ശിക്ഷ തന്നെ കിട്ടണം, ജീവിതകാലം മുഴുവൻ അവൻ ജയിലിക്കുള്ളിൽ തന്നെ ആവണം, അടുത്ത മാസം ചിലപ്പോൾ എന്നെ ആ ജയിലിലേക്ക് മാറ്റും, അന്ന് ഞാൻ അവനെ അവിടെ വെച്ച് തീർക്കും, ആ വൃത്തികെട്ടിന് വേണ്ടിയിട്ട് ശുപാർശ ചെയ്യാൻ എൻ്റെ മുന്നിൽ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പുച്ഛിക്കുകയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞതിന് ശേഷം പൂജ പറയാണ്, ഞാൻ എൻ്റെ ഭർത്താവിനെ രക്ഷിക്കണമെന്ന് പറയാൻ വേണ്ടി വന്നതല്ല, നിങ്ങളുടെ മകൾക്ക് രക്ഷ വേണമെങ്കിൽ ഞാൻ പറയുന്നതിന് നിങ്ങൾ ഉത്തരം പറയണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. എൻ്റെ ഭർത്താവിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ മകൾ നടത്തിയ കള്ളത്തരങ്ങളൊക്കെ എല്ലാ തെളിവുകളും ഉടൻ തന്നെ പുറത്തു വരാൻ പോവുകയാണ്. അങ്ങനെ ആജീവനാന്തം നിങ്ങളുടെ മോൾ ജയിലിലേക്കാവും. ഇതൊക്കെ കേൾക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖാകം മാറാൻ കേട്ടോ. അപ്പോൾ സ്നേഹ ചോദിക്കുന്നത്, ഇതുവരെ വാതോരോ സംസാരമായിരുന്നല്ലോ, ഇപ്പോൾ എന്താ നിങ്ങൾക്ക് ഉത്തരം മുട്ടിയോ, നിങ്ങളെന്താ വാദിയെ പ്രതിയാക്കുകയാണോ എന്ന് ചോദിക്കാൻ കേട്ടോ സ്വാതിയുടെ അച്ഛന്. പൂജ പറയുന്നുണ്ട്, വാദിയെ പ്രതിയല്ല, യഥാർത്ഥ പ്രതിയാണ് ഞങ്ങൾ പുറത്ത് കൊണ്ടുവരുന്നത്. ഇനി ഇത് കോടതിയിലെത്തിയാൽ അവിടെ തെളിയിക്കേണ്ട ഒരു ആവശ്യമേ ഉള്ളൂ. ഞങ്ങൾക്കറിയാം സ്വാതി മറ്റുള്ള ആരുടെയൊക്കെയോ കയ്യിലെ കളിപ്പാവ മാത്രമാണ് എന്ന്. സ്വന്തം അച്ഛനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് അവൾ ഏതറ്റവും സ്വീകരിക്കും, അതിന് തിരഞ്ഞെടുത്ത വഴിയായിരിക്കും ഒരു പക്ഷേ ഇത് എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അതെ, ഞാൻ ഒരു കള്ളക്കേസിലാണ് ജയിലിലകത്തായത്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്നെ കുടുക്കിയവർ തന്നെയാകും ഇതിൻ്റെയും പിന്നിലെന്ന് എനിക്കറിയാം, പക്ഷേ അതാരാണെന്ന് എനിക്ക് അറിയില്ല. അപ്പോൾ പൂജ പറയുന്നുണ്ട്, നിങ്ങൾ ഈ കേസ് കോടതിയിലെത്തുമ്പോൾ സാക്ഷിയായി വന്ന് കാര്യങ്ങളെല്ലാം പറയുകയാണെങ്കിൽ എന്റെ അജുവേട്ടൻ പുറത്തിറങ്ങിയാൽ നിങ്ങൾക്ക് വേണ്ടി വാദിച്ച് നിങ്ങളെ പുറത്തിറക്കും, അത് ഞാൻ നിങ്ങൾക്ക് വാക്ക് തരികയാണ് എന്ന് പറയണം. അങ്ങനെ അദ്ദേഹം അത് സമ്മതിക്കുകയാണ് കേട്ടോ. അങ്ങനെ അദ്ദേഹം കോടതിയിൽ സാക്ഷി പറയാൻ വേണ്ടിയിട്ട് വരാം എന്ന് പറയുകയാണ്. പിന്നീട് പൂജയും സ്നേഹയും കൂടി ജയിലിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ സ്നേഹ ചോദിക്കുന്നുണ്ട്, പൂജേച്ചി അദ്ദേഹം കോടതിയിൽ വരുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അദ്ദേഹം തീർച്ചയായും വരും എന്ന കോൺഫിഡൻസിൽ തന്നെയായിരുന്നു പൂജയും. പിന്നീട് സ്നേഹ പറയുന്നുണ്ട്, എന്തായാലും നമ്മൾക്ക് ഈ ഇതിൽ വിജയം ഉറപ്പാണ് ചേച്ചി, നമ്മൾ വിജയത്തിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. മെഡിക്കൽ റിപ്പോർട്ടും ആ ലാബ് ടെസ്റ്റിന്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു തെളിവാണ് ചേച്ചി. ഇത് വെച്ച് നമ്മൾ അർജുനേട്ടനെ പുറത്തിറക്കും, എനിക്ക് ഉറപ്പുണ്ട് എന്നൊക്കെ പറയുമ്പോൾ പൂജ പറയാണ്, ഇതിനെല്ലാം നമ്മൾ നന്ദി പറയേണ്ടത് രാധമോളോടാണ്. അവൾക്ക് അസുഖം വന്നത് കാരണമാണ് ഹോസ്പിറ്റലിലെത്താൻ സാധിച്ചതും അതുപോലെ തന്നെ ജീനയെ കാണാൻ സാധിച്ചതും സ്വാതിയെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ അറിയാൻ പറ്റിയത് എന്നൊക്കെ പറയാണ്. അപ്പോൾ സ്നേഹയും പറയുന്നത്, അതേ പൂജേച്ചി, അല്ലെങ്കിലും പൂജേച്ചിയും രാധമോളും തമ്മിൽ എന്തോ ഒരു ആത്മബന്ധമുണ്ട്. ചേച്ചിക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും അവളുടെ സഹായം അവിടെ കിട്ടുന്നുണ്ടല്ലോ. മാത്രമല്ല മോൾക്കും തിരിച്ചും അതുപോലെ തന്നെയാണല്ലോ. എനിക്ക് ഉറപ്പുണ്ട് നിങ്ങൾ തമ്മിൽ എന്തോ ഒരു ഇതുണ്ട് എന്നൊക്കെ സ്നേഹയും പറയാം കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മാധുരിയമ്മ സ്നേഹസദനത്തിലേക്ക് പോവാണ്. എന്നിട്ട് രാധമോളെയൊക്കെ കാണുന്നുണ്ട്. പിന്നീട് വിശ്വനാഥനുമായിട്ട് സംസാരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഇവിടേക്ക് കാലുകുത്തില്ലെന്ന് ഞങ്ങൾ തീരുമാനിച്ചതായിരുന്നു. പക്ഷേ ഓരോ സാഹചര്യങ്ങൾ കാരണം ഞങ്ങൾ ഇവിടേക്ക് വീണ്ടും വരികയാണ്. ഇപ്പോൾ രാധമോളും പൂജമോളും ഒരു കണക്ഷൻ അലക്കുമ്പോൾ എനിക്ക് ആ കുഞ്ഞിനോട് എത്ര പറഞ്ഞാൽ നന്ദി വരും മതിയാകില്ല, കാരണം ഒക്കെയുണ്ട് എന്നൊക്കെ പറയാണ്. പക്ഷേ വിശ്വനാഥൻ പ്രിയയെ ഇവിടെ പ്രൊട്ടക്ട് ചെയ്തതാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും മുറിവുണ്ടാക്കിയത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിശ്വനാഥൻ പറയുന്നുണ്ട്, ഞാൻ പ്രിയയെ ഇവിടെ സംരക്ഷിക്കാൻ ഒരു പ്രധാന കാരണമുണ്ട്, അതെന്താണ് എന്നുള്ളത് ഞാൻ അർജുനോട് പൂജയോടൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അതേസമയം പൂജയും സ്നേഹയും കൂടിയിട്ട് ആ മെഡിക്കൽ റിപ്പോർട്ടിലെ മരുന്ന് മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് കളക്ട് ചെയ്യാൻ കേട്ടോ. എന്തിനുള്ളതാണെന്ന് ഒന്നുകൂടി കൺഫേം ചെയ്യാണ്. അങ്ങനെ ആ മരുന്ന് അവർ അവിടെ നിന്നും വാങ്ങി കയ്യിൽ വെക്കുകയാണ് കേട്ടോ. ഇതൊക്കെ അർജുന് കോടതിയിലെത്തുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള തെളിവുകളായിട്ടാണ് എല്ലാവരും എല്ലാം അത് ശേഖരിച്ച് വെച്ചിരിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് കോടതിയിലാണ് കേട്ടോ. അന്ന് അർജുന്റെ വിചാരണ ദിവസമാണ്. സ്നേഹയും പൂജയും എല്ലാവരും നേരത്തെ തന്നെ എത്തിയിരുന്നു കേട്ടോ. അവിടേക്ക് സ്വാതിയെയും അർജുനെയും കൊണ്ടുവരികയാണ്. അങ്ങനെ വിചാരണ ആരംഭിക്കുകയാണ് കേട്ടോ.